ശ്വാസോച്ഛ്വാസത്തിന് തടസ്സം നിൽക്കുന്ന ചെറിയ കണികകൾ നീക്കം ചെയ്യാൻ ശരീരം ചെയ്യുന്ന ഒരു സ്വാഭാവിക പ്രതിഫലനമാണ് ചുമ എന്ന് പറയാം. ചുമ പല കാരണങ്ങൾ കൊണ്ടാണ് സംഭവിക്കുന്നത്. കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന അണുബാധ മൂലം ചുമ വരാം. പൊടി, പുക തുടങ്ങിയ പാരിസ്ഥിതിക അലർജികൾ മൂലം ആസ്മ ഉള്ളവരിലും ചുമ ഉണ്ടാകാം. ന്യൂമോണിയയും ചുമയ്ക്ക് കാരണമാകുന്നു. പുകവലിയും മലിനീകരണ വസ്തുക്കളുമായുള്ള സമ്പർക്കവും ചുമ എത്തിക്കാം. കഫക്കെട്ടും ചുമയിലേക്കുള്ള ഒരു കാരണമാണ്. നെഞ്ചിലെ അസ്വസ്ഥതയും പിരിമുറുക്കവും ചുമയിലേക്കെത്തിക്കുന്നു. ശ്വാസതടസ്സം അല്ലെങ്കിൽ ശ്വാസമുട്ട് ഇതും ചുമയ്ക്ക് കാരണമാകുന്നു. ചുമയ്ക്കുള്ള ചില പ്രതിവിധികൾ നോക്കാം. ജലാംശം ധാരാളമായി നിലനിർത്താനായി ധാരാളം വെള്ളം കുടിക്കുക. വിശ്രമം അത്യാവശ്യമാണ്, അതുകൊണ്ട് നന്നായി വിശ്രമിക്കുക. 8 ആഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമ, നെഞ്ചുവേദന, കഫത്തിൽ രക്തം കാണുക, 38 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പനി എന്നിവ കണ്ടാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കണം. ഗുരുതരമല്ലാത്ത ചുമ ചില ഒറ്റമൂലികൾ കൊണ്ട് സുഖപ്പെടുത്താം. ചില ഒറ്റമൂലികൾ പരിചയപ്പെടാം. തേനും കുരുമുളകും നെയ്യും ഒരുമിച്ച് ചേർത്ത് പൊടിച്ച് കഴിക്കുക. ഇഞ്ചിയും ചെറിയ ഉള്ളിയും ഒരുമിച്ചെടുത്ത് ഇടിച്ച് അതിൻ്റെ നീരെടുത്ത് കഴിക്കാം. ഇത് ചുമ മൂലമുള്ള ശ്വാസമുട്ടലിനും നല്ലതാണ്. ചുക്കും പഞ്ചസാരയും സമമെടുത്ത് ചതച്ചെടുക്കുക. ഇത് തൈര് കലർത്തിയ വെള്ളത്തിൽ കലക്കി കുടിക്കുക. ഒറ്റമൂലികൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. ഉപകാരപ്രദമായ വീഡിയോ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യൂ. വീണ്ടും മറ്റൊരു വിഷയവുമായി വരാം. നന്ദി, നമസ്കാരം.